ഹലോ കൂട്ടുകാരെ, Thankus World പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ബാക്കി ട്രാവൽ വ്ലോഗുമായിട്ടാണ്. അതായത് നമ്മുടെ പ്രകൃതി ഗ്രാമത്തിൽ നിന്ന് നമ്മളിങ്ങനെ യാത്ര പുറപ്പെട്ടപ്പോഴാണ് കുറേ ചേട്ടന്മാരവിടെ കൂടിയിരിക്കുന്നത് കണ്ടത്. ചോദിച്ചപ്പോൾ പറഞ്ഞത് അവിടെ എങ്ങാണ്ട് ഒരു ആന ഇറങ്ങിയിട്ടുണ്ടെന്ന്. പക്ഷെ ഞാൻ ആനയെ കണ്ടില്ല. ഞങ്ങളിങ്ങനെ ബാക്കിൽ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് കണ്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് വീഡിയോ പിടിക്കാൻ വണ്ടി സ്ലോ ചെയ്താണ്. പക്ഷേ ഇതിൻ്റെ അകത്തും അത്ര ക്ലിയർ അല്ലെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ നമ്മൾ ഇപ്പോൾ ആതിരപ്പള്ളി വാട്ടർഫോൾസിലേക്കാണ് പോകുന്നത്. ഫൈനലി നമ്മൾ Athirappilly വാട്ടർഫോൾസിലൊക്കെ എത്തി. പക്ഷേ നിങ്ങളിപ്പോൾ കുറച്ച് ഫോട്ടോസ് ആയിരിക്കും കാണുന്നത്. കാരണം വേറൊന്നുമല്ല, അതായത് നമ്മളവിടെ ചെന്നപ്പം വൈകുന്നേരമായിട്ടുണ്ടായിരുന്നു. എൻ്റെ ഈ ഫോട്ടോയിലെ കോലം കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം ഞങ്ങളെല്ലാവരും മടുത്തിട്ടുണ്ടായിരുന്നു. കാരണം രാവിലെ തൊട്ട് കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു നമ്മുടെ എന്ന് പറയുന്നത്. നമ്മൾ രാവിലെ ഒരു 7 മണിയോടൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ആദ്യം കപ്രിക്കാട് ആനക്യാമ്പിൽ പോയി, അവിടെ നിന്ന് നമ്മൾ പാണിയേലി പോരി പോയി, അവിടെ നിന്ന് പ്രകൃതി ഗ്രാമത്തിൽ വന്നിപ്പോൾ നമ്മൾ ഇന്നത്തെ ദിവസത്തെ നമ്മുടെ ഫൈനലായിട്ടുള്ള സ്പോട്ടാണ് Athirappilly വാട്ടർഫോൾസ് എന്ന് പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടെ ഇറങ്ങി എല്ലാം കാണണം എന്നുള്ള ഉദ്ദേശത്തോട് തന്നെയാണ് അവിടെ ചെന്നത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ നമ്മൾ വൈകിട്ടാണ് ചെന്നെങ്കിൽ പോലും നല്ല തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ യാത്രയിലെ മുതിർന്നവരൊക്കെ തീരുമാനിച്ചെന്നപ്പോൾ നമ്മൾ നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു Athirappilly തന്നെ സ്റ്റേ ചെയ്യാമെന്ന്. അപ്പോൾ അവിടെ പോയി സ്റ്റേ ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ നമ്മൾ നെക്സ്റ്റ് സ്പോട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് Athirappilly ഇറങ്ങി കണ്ടിട്ട് പോകാം എന്ന ഉദ്ദേശത്തോടൊക്കെയാണ് നമ്മൾ പോയത്. പക്ഷെ നമുക്ക് രാവിലെയും ഇത് കാണാനായിട്ട് പറ്റിയില്ല. അതെന്താണെന്ന് ഞാൻ വഴിയെ പറയാം. അപ്പോൾ നമ്മളിന്ന് അവിടെ താമസിച്ച ആ ഒരു ഹോട്ടലിലെ വിശേഷങ്ങളും ഞങ്ങളുടെ അവിടുത്തെ കലാപരിപാടികളൊക്കെ നമുക്ക് കാണാം കേട്ടോ.
ഹലോ, അങ്ങനെ നമ്മൾ Athirappilly വാഴച്ചാൽ കണ്ടോന്ന് ചോദിച്ചാൽ നമ്മൾ ദൂരെ നിന്ന് കണ്ടു, ലോങ് സൈറ്റ്. ഇപ്പം നമ്മൾ ഇവിടെ ഒരു വില്ല ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഹെറിറ്റേജ് വില്ലയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് Athirappilly വാഴച്ചാലിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ മൊത്തത്തിലുള്ളൊരു ലുക്ക് കണ്ടാലോ. ഓക്കെ, അപ്പം നമ്മൾ ഇതാണ് ഹെറിറ്റേജ് വില്ല. Okay, come on. അപ്പം വന്നപ്പോൾ തന്നെ എടുക്കണം എന്നോർത്താണ്, പക്ഷെ അപ്പോഴേക്കും നമ്മൾ ഭയങ്കര ടയേർഡായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി. അപ്പം മൊത്തത്തിൽ ഇവിടെ നല്ല അടിപൊളിയായിട്ട് ഇലുമിനേഷനൊക്കെ ചെയ്തിപ്പോൾ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ട്രീസ് എല്ലാം.
അപ്പോൾ ഇതാണ് നമ്മൾ എടുത്ത വില്ല എന്ന് പറയുന്നത്.
അതാണ്.
അപ്പോൾ എൻ്റെ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടിൽ അപ്പടി മ്യൂസിക് സൗണ്ടായിരുന്നു. കാരണം വേറൊന്നുമല്ല, അവിടെ സ്പീക്കർ ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നു, ഭയങ്കര സൗണ്ടായിരുന്നു കേട്ടോ അതിനും. അതാണ്. അപ്പം നമ്മൾ ഈ ഒരു വില്ലയായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ഷട്ടിൽ കോർട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ ഇരുന്ന് ഷട്ടിലൊക്കെ കളിച്ചായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോയും ഫോട്ടോയൊന്നും ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോവാണ്. അത്യാവശ്യം നല്ല ഫെസിലിറ്റി ആയിരുന്നു കേട്ടോ. നമ്മൾ നെറ്റിൽ കണ്ട് അങ്ങനെയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. കുഴപ്പമില്ലായിരുന്നു. അത്യാവശ്യം നമുക്ക് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു 2 ദിവസമൊക്കെ സ്റ്റേ ചെയ്യാൻ പറ്റിയ അത്യാവശ്യം നല്ല ഫെസിലിറ്റിയും കൂടി ഉണ്ടായിരുന്ന ഒരു വില്ലയായിരുന്നു. അപ്പം നമുക്കിനി അത് അവിടെ ചെന്നിട്ട് ബാക്കി കാഴ്ചകളൊക്കെ കാണാം കേട്ടോ.
ഈ താഴത്തെ നിലയായിട്ട് ഇവിടെ 3 ബെഡും അതുപോലെ തന്നെ ഒരു ടോയ്ലറ്റും പിന്നെ ഒരു കിച്ചണും ഒരു ഹോളും ആയിരുന്നു ഉണ്ടായിരുന്നത്. ആ ഹോളിലാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. പക്ഷെ നമ്മൾ രാത്രി കിടന്നത് മുകളിലത്തെ 2 റൂമിൽ തന്നെയായിരുന്നു കേട്ടോ.
നിങ്ങൾക്ക് എന്നെ കാണാമെന്ന് അറിയത്തില്ല. നമുക്കിനി മുകളിലത്തെ രണ്ട് റൂമും കൂടെ ഒന്ന് കണ്ടിട്ട്.
അപ്പോൾ നമ്മുടെ റൂമിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതാ ഇതേപോലൊരു ചെറിയ ബാൽക്കണി പോലെയാണ് ഉണ്ടാവുന്നത്. നമുക്ക് റൂം കാണാവേ. ബെഡ്റൂമിൽ നിന്ന് ഇങ്ങനെ കർട്ടൻ നീക്കി നോക്കിയാൽ നമ്മുടെ വിശാലമായ ബാൽക്കണിയും മറ്റ് സംവിധാനങ്ങളൊക്കെ കാണാം. പക്ഷെ അതൊന്നും നോക്കി ഇങ്ങനെ ആസ്വദിച്ചിരിക്കാനുള്ള സമയമൊന്നും നമുക്കുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് അവിടെ പോയി ഫുഡൊക്കെ കഴിച്ച് ജസ്റ്റ് നല്ല ക്ഷീണം ഉണ്ടായിരുന്നതുകൊണ്ട് എല്ലാവരും കയറി നേരത്തെ തന്നെ കിടന്നു കേട്ടോ. ഞാൻ ഈ അലമാരി തുറന്നപ്പോൾ നിങ്ങൾ വേറെ ആരെങ്കിലും കണ്ടായിരുന്നോ? വേറെ ആരുമല്ല, സിയന്നയാണ്. അവൾ ജോർഡൻ കുളിക്കാൻ കയറിയേക്കാണ് ബാത്റൂമിൽ. അതുകൊണ്ട് അവനെ പേടിപ്പിക്കാനായിട്ട് ഇരിക്കുന്ന കേട്ടോ. അപ്പം അവൻ കുളിച്ചുകൊണ്ടിരിക്കുകയായതുകൊണ്ട് ആ ടോയ്ലറ്റ് കാണിക്കാൻ നിവർത്തിയില്ല. എന്തായാലും നമുക്ക് അടുത്ത റൂം കാണാം കേട്ടോ. ഇതാണ് നമ്മുടെ സെക്കൻഡ് റൂം. ഞാൻ ഈ ഒരു മുറിയിലാട്ടോ രാത്രി കിടന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ എല്ലാവരുടെയും സാധനങ്ങൾ കൊണ്ട് റൂം അലങ്കോലമായിട്ട് ഇരിക്കുകയാണ്. എന്നാലും ഇങ്ങനെ കാണിക്കാൻ ഇപ്പം നിവർത്തിയുള്ളൂ. രണ്ട് റൂമിലും അത്യാവശ്യം ഡ്രസ്സും സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റിയ രീതിയിലുള്ള കബോർഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് റൂമിലും ഇതേപോലെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂംസ് ഉണ്ടായിരുന്നു. അത്യാവശ്യം വൃത്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഹലോ, അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
അപ്പോൾ ഫുഡും ഇവർ തന്നെയാണ് നമുക്ക് അറേഞ്ച് ചെയ്ത് തരുന്നത്. ഇവിടെ ഇവരുണ്ടാക്കുന്നുണ്ട്. ഈ ഒരു അമ്പാടി റിസോർട്ട് ഇവരുടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വില്ലയുടെ ഓപ്പോസിറ്റ് മതിലാണ് ഇത്. അവർ തന്നെ ഇവിടെ ഫുഡ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അവരുടെ മെനുവിലുള്ള എന്താണ് നമുക്ക് വേണ്ടത് അത് നമുക്ക് ഓർഡർ ചെയ്യാം. അപ്പുറത്ത് കൊണ്ടുവന്ന് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ തരും കേട്ടോ. നമ്മൾ യാത്രയത്തെ ഫുഡ് കഴിച്ചത് അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ അവർ നമ്മുടെ ആ ഒരു വില്ലയുടെ അടിയിലുള്ള ഹാളിൽ കൊണ്ടുവന്ന് സംഭവമെല്ലാം സെറ്റ് ചെയ്ത് തന്നു. ഈ ഒരു ഹാളിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നമ്മളെല്ലാവരും ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നു കേട്ടോ കഴിച്ചത്. കുഴപ്പമില്ലായിരുന്നു, നല്ല ഫുഡായിരുന്നു. അപ്പോൾ അതിനുശേഷം നമ്മളെല്ലാവരും പോയി കിടന്നു. കാരണം നമുക്ക് രാവിലെ നേരത്തെ എണീറ്റ് അടുത്ത സ്പോട്ടിലേക്ക് പോകാനുള്ളതായിരുന്നു കേട്ടോ.
Hello, good morning. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ മാറി രാത്രിയൊക്കെ ഉറങ്ങി. ഇപ്പം അടുത്ത ദിവസമായി. ഇപ്പം നമ്മൾ റൂം വെക്കേറ്റ് ചെയ്തിട്ട് പോവാണ് ഗായ്സ്. ബാക്കി കാഴ്ചകൾ സ്പോട്ടിൽ ചെന്നിട്ട് കാണാം. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്, അത് കഴിച്ചിട്ട് നമ്മൾ പോകും. ഓക്കെ,
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത് അമ്പാടി റിസോർട്ടിൽ വന്നിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ പുട്ടാണ് കഴിച്ചത്, ബാക്കി എല്ലാവരും ഇഡലിയാണ് കേട്ടോ കഴിച്ചത്. കാരണം എനിക്ക് ഇഡലി ഇഷ്ടമില്ല. സോ അങ്ങനെ നമ്മൾ ഇതിപ്പം നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു പടങ്ങളൊക്കെ നമ്മുടെ അമ്പാടി റിസോർട്ടിൻ്റെ മുൻപിൽ നിന്ന് നമ്മളെടുത്താണ്. നമ്മൾ ഇന്നലെ രാത്രി വന്നാണ്, പക്ഷേ നമ്മൾ ഇരുട്ട് കാരണം കാണാതെ പോയതാട്ടോ. അപ്പം നമ്മൾ അവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടാണ് തിരിച്ചു പോകുന്നത്. നമ്മൾ രാവിലെ Athirappilly കാണാമെന്ന് പ്ലാൻ ചെയ്തെങ്കിലും കാണാൻ പറ്റാതെ പോയതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ Athirappilly water falls തുറക്കുന്നതിന് മുമ്പേ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു നെക്സ്റ്റ് സ്പോട്ടിലേക്കും. അപ്പോൾ നമ്മളൊരു കസിൻ്റെ വീട്ടിൽ നമുക്ക് പോകണമായിരുന്നു. അപ്പം അവിടെ പോകാം എന്ന ഉദ്ദേശത്തോടെയാണ് ഞങ്ങൾ ഈ ഒരു യാത്ര പുറപ്പെട്ടത് തന്നെ. നമ്മളങ്ങനെ നമ്മുടെ വലിയൊരു ടാറ്റ ബൈ ബൈ പറഞ്ഞ് തിരിച്ചു പോന്നു. Athirappilly വന്നിട്ട് Athirappilly water falls ശരിക്കും ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല എന്നൊരു വലിയ വിഷമമായിട്ടാണ് ഞാൻ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ പൊതുവെ എല്ലാവരും പോകുന്ന സ്ഥലമാണെങ്കിലും ഞാൻ ആദ്യമായിട്ടായിരുന്നു കേട്ടോ Athirappilly പോയത്. എന്നിട്ട് നന്നായിട്ടൊന്ന് കാണാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കഷ്ടമല്ലേ. എന്തായാലും ഇനിയൊരു ദിവസം പോയി നല്ല രീതിയിൽ എല്ലാം കണ്ടിട്ട് തിരിച്ചു വരണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. സോ എന്തായാലും ഞാനൊരു ദിവസം പോകും. നമ്മൾ നമ്മുടെ വില്ലയോട് ടാറ്റ ബൈ ബൈ പറഞ്ഞിറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഡേ 2-ലെ യാത്രാ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നതാണ്. സോ ഡേ 2-ലെ യാത്രകൾ ഒരു വലിയ ലോങ് ട്രിപ്പായിരുന്നു, ഒരു ദിവസം അടങ്ങുന്ന. അതെങ്ങോട്ടാണെന്നുള്ളതൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. സോ അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Bye bye, thanks for watching.